ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ എത്ര സീറ്റിൽ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അഖിലേഷ് യാദവ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. അതായത് 65 ലോക്സഭാ സീറ്റെങ്കിലും സമാജ്വാദി പാർട്ടി മത്സരിക്കണം എന്ന രീതിയിലേക്കാണ് പാർട്ടിക്കകത്ത് ശക്തമായിട്ടുള്ള ആവശ്യം ഉയർന്നിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ ബാക്കിയുള്ള സീറ്റുകളിൽ മത്സരിച്ചാൽ തന്നെ അവർക്ക് 15ഓളം സീറ്റുകൾ കൊടുക്കേണ്ട കാര്യമില്ല എന്നും സമാജ്വാദി പാർട്ടി കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ BSPയെ ഒപ്പം കൂട്ടുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. രണ്ടാം ഭാരത് ജോഡോ യാത്രയായി കരുതപ്പെടുന്ന ഭാരത് ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവിന് ക്ഷണമില്ലാത്തത് കൊണ്ടാണ് പോകാത്തത് എന്ന രീതിയിൽ വലിയ രീതിയിൽ പുകഞ്ഞ് കത്തുകയാണ് എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. കാരണം അഖിലേഷ് യാദവിനെ ഭാരത് ന്യായ് യാത്രയിൽ പങ്കെടുപ്പിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ രീതിയിലേക്ക് കോൺഗ്രസ് പൊളിയാൻ പോകുന്നു എന്ന് തന്നെയാണ്. കാരണം കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിൽ സ്വരച്ചേർച്ചയുണ്ട്. സമാജ്വാദി പാർട്ടിയിലെ പ്രമുഖ നേതാവാണ് കപിൽ സിബൽ. അദ്ദേഹം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചാണ് സമാജ്വാദി പാർട്ടിയിലേക്ക് പോയിരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെ ഒന്നിപ്പിക്കുന്ന ഒരു പാലമായി നിൽക്കും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ അവിടെ പോലും പാർട്ടിക്കകത്തുള്ള ചില അണികൾ ഈ ആവശ്യത്തെ തള്ളി പറയുകയാണ്. കാരണം കോൺഗ്രസ് ആണ് സമാജ്വാദി പാർട്ടിയുടെ പല സീറ്റുകളുടെ വിജയസാധ്യതയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊളിച്ചു കളഞ്ഞത്. കോൺഗ്രസ് ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് ചില സ്ഥലങ്ങളിൽ BJPയോട് തോൽക്കേണ്ടി വന്നത് 1000-നും 2000-നും ഒക്കെയായിരുന്നു. BSPയും അതിന് ഏറെക്കുറെ കാരണമായതായി കൃത്യമായി പറയാം. അങ്ങനെയുള്ള ചതിയന്മാരെ ഒരിക്കലും സഖ്യത്തിൽ കൂട്ടരുത്, നഷ്ടം സമാജ്വാദി പാർട്ടിക്ക് മാത്രമായിരിക്കുമെന്നാണ് സമാജ്വാദി പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ പറയുന്നത്. ശിവപാൽ യാദവ് അടക്കമുള്ളവർ അതിനെ എതിർക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് എന്ത് രീതിയിലുള്ള ഹൈപ്പാണുള്ളത്? ഇവിടെ ഇന്ത്യ മുന്നണിയിൽ അള്ളു വെക്കാൻ, അതായത് ഇടതുപക്ഷത്തെയൊക്കെ അള്ളു വെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള കോൺഗ്രസിന് എങ്ങനെയാണ് മേൽഗതി ഉണ്ടാവാൻ പോകുന്നത്? തീർച്ചയായും ഇത് പൊളിക്കാൻ തന്നെയാണ് കോൺഗ്രസിലെ പല പ്രമുഖരുടെയും ശ്രമം. കെ സി വേണുഗോപാലിനെ പോലുള്ളവർ അത്യുന്നതങ്ങളിൽ ഇരിക്കുമ്പോൾ കോൺഗ്രസ് ഒരിക്കലും ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നുള്ളത് എഴുതി വെക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു ശുദ്ധികലശമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകേണ്ടത്. എന്നിട്ട് വേണം ഈ മുന്നണി പരിപാടിയുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടത്. അതല്ലാത്ത പക്ഷം കോൺഗ്രസിന് ഒരിക്കലും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം കൊടുക്കാൻ കഴിയില്ല, ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമാകാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു മുഖ്യ പ്രതിപക്ഷമാകാനുള്ള സീറ്റ് പോലും ഇന്ത്യയിലെ ജനങ്ങൾ കൊടുക്കാത്തത്. അത് മനസ്സിലാക്കിയെങ്കിലും കോൺഗ്രസ് കൃത്യമായി പെരുമാറിയാൽ അവർക്ക് നല്ലത്. അല്ലാതെ അനാവശ്യമായി ബാക്കിയുള്ള പാർട്ടികളെ ചൊറിയാനായി ശ്രമിച്ചാൽ അതിൻ്റെ നഷ്ടം അനുഭവിക്കേണ്ടത് RAHULGANHIയും കുടുംബവും തന്നെയായിരിക്കുമെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.